ക്ഷേത്രപ്രവേശന വിളംബരത്തോടുകൂടിയാണ്. ചിത്തിര തിരുനാൾ മഹാരാജാവ് തുല്യം ചാർത്തിയ ആ പ്രോക്ലമേഷൻ, ടെമ്പിൾ എൻട്രി പ്രോക്ലമേഷൻ ഭാരതത്തിൽ ആദ്യം. സനാതനധർമ്മം നേരിടുന്ന അതിഭീകരമായ വെല്ലുവിളികൾ, ഓരോ സ്ഥാനത്ത് നിന്ന് ഓരോരുത്തർ പറയുന്ന പ്രസ്താവനകളാണോ പ്രഖ്യാപനങ്ങളാണോ എനിക്കറിയില്ല, വേറെയുമുണ്ട്. സനാതനധർമ്മം ഡെങ്കു ആണ്, മലേറിയ ആണ് എന്ന് നാടിനെ ഒന്നുപോലെ രക്ഷിക്കേണ്ട ആൾ, ഒരേ സമഭാവത്വത്തോട് കാണുന്ന ആൾ എത്ര പ്രാവശ്യം എടുത്തു പറഞ്ഞു. കേരളത്തിലെല്ലാം ഭാഗ്യം കൊണ്ട് അങ്ങനെ എന്തെല്ലാം. അതുപോലെ അതൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ പോളിറ്റീഷ്യൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പേര് മുമ്പോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. പക്ഷേ കാവിവേഷം ധരിച്ച് രുദ്രാക്ഷമാലയുമിട്ട് സ്വാമി എന്നുള്ള പേരും വെച്ച് ഒരു വലിയ സ്ഥാപനത്തിൽ നിന്നും പഠിച്ച് പാസ്സായി സന്യാസം സ്വീകരിച്ച് നടക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം എന്തെല്ലാം പറഞ്ഞു. മലയാളി, കേരളത്തുകാരൻ, നാരായണീയം സപ്താഹത്തിന് പോകരുത്, വേദപാഠ പുസ്തകങ്ങൾ വായിക്കരുത്, ഇതെല്ലാം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, അങ്ങനെ ഇങ്ങനെ. എന്നിട്ട് ഒടുക്കം അദ്ദേഹം ഇസ്ലാം മതത്തിൻ്റെ ഏതോ ഒന്ന് രണ്ട് വാചകങ്ങൾ ചൊല്ലുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ലാൽ സലാം എന്ന് പറഞ്ഞ് നിർത്തുകയും ചെയ്തു. സന്യാസിയാണ്. ഇന്നും അദ്ദേഹത്തിനെ അറിയുന്ന സ്വാമി എന്നാണ്. വേഷവും അത് തന്നെ. അപ്പം അതിനെക്കാട്ടിലും കൂടുതലുണ്ടോ ബാക്കിയുള്ളവർ പറയുന്നത്? അപ്പം ഇങ്ങനെയാണ് നമ്മുടെ സ്ഥിതി. ഈ രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എവിടെ പോയി നിൽക്കും എന്നറിയാൻ വയ്യ.